പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം എൻസിപി കേരളത്തിലെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ എൻ.എ. മുഹമ്മദ് കുട്ടി പറഞ്ഞു. നിലവിൽ ഒരു മുന്നണിയുടെയും കൂടെയല്ല എൻസിപി എന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
എൻസിപിയുടെ രാഷ്ട്രീയ വിശദീകരണ യാത്ര മലപ്പുറത്ത് എത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻസിപി നിലവിൽ ഒരു മുന്നണിയുടെയും കൂടെയല്ല. കേന്ദ്രത്തിൽ എൻഡിഎയുടെ സഖ്യകക്ഷിയാണ് എങ്കിലും സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് നിൽക്കുകയാണ് എൻസിപി. ഈ സർക്കാരിന്റെ കാലാവധിക്കൊപ്പം എൻസിപി എസിന്റെയും കാലാവധി തീരുമെന്നും മുഹമ്മദ് കുട്ടി പറഞ്ഞു.
എന്ന് കേൾക്കുന്നുണ്ട്.
ഞങ്ങൾ ഒന്നിനെ പറ്റിയും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ ഞങ്ങൾ നല്ലൊരു തിരിച്ചുവരവുണ്ടാവും. മനസ്സിലായോ?
പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുന്നതോടെ ആ ഒരു ശക്തി കൈവരിക്കുമോ ഒരു മുന്നണിയിലേക്ക് കയറാനുള്ള?
പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ തീരുമാനിക്കും, ഒറ്റയ്ക്ക് തന്നെ പോകണോ അതോ ഞങ്ങൾ പറയുന്ന അംഗീകരിക്കുന്ന ആ മുന്നണി എന്നുവെച്ചാൽ ഇത് നടപ്പിലാക്കുന്ന ഞങ്ങളുടെ ഉദ്ദേശം കേരളത്തെ രക്ഷപ്പെടുത്തലാണ്. ആ കേരളത്തെ രക്ഷപ്പെടുത്തുന്നുള്ള ഈ പറയുന്ന കാര്യങ്ങൾ ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ ഇതിൽ അവർ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. അതിനു മുമ്പേ ഞങ്ങൾ നിലമ്പൂരിൽ പോലും മത്സരിക്കുന്നതിനെ പറ്റിയാണ് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിലേക്ക് കടക്കുകയാണ്.
ഈ PV അൻവറിനോട് അൻവറും ഏകദേശം കുറെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞതിന് സമാനമായ അഭിപ്രായങ്ങൾ പലതിലും
അൻവർ ഞാൻ കൊടുത്ത ഡോക്യുമെൻറ്റാണ് പറഞ്ഞത്, വേറൊന്നുമില്ല. അതിപ്പോൾ നമ്മൾ പറയണ്ട.
അൻവറുമായി കഴിഞ്ഞ
ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ കൊടുത്ത ഡോക്യുമെൻ്റ് അതിൽ 25% അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ അൻവറുമായിട്ട് ധാരണയിലാണ് പോകുന്നത്.
ഇല്ല, അൻവറല്ല, ഞാൻ എല്ലാവരുമായിട്ടും ധാരണയാണ്. CPM പോലും ഈ ഡോക്യുമെന്റ് കണ്ടിട്ട് അവർക്ക് ഒരു കൊല്ലത്തിനുള്ളിൽ മാറ്റാൻ കഴിയുമെങ്കിൽ അവർ മാറ്റട്ടെ എന്ന് ഞാൻ പറയുന്നത്. ഈ നയങ്ങൾ മാറ്റണം എന്നല്ലാതെ ഈ നയമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളം ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാലോ ഇന്നത്തെ സാമ്പത്തികപരമുള്ള പരാധീനതകൾ. അൻവറല്ല, ആരുമായിട്ടും സഹകരിക്കാം നമുക്ക് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ. മനസ്സിലായോ? നയപരമായ തീരുമാനങ്ങൾ ഇത്തരത്തിലെടുത്ത് സംസ്ഥാനത്ത് മാറ്റമുണ്ടാക്കി സംസ്ഥാനത്തെ രക്ഷപ്പെടുത്തുന്നതിൽ ആരുണ്ടെങ്കിലും അവരുമായിട്ട് സഹകരിക്കാം. പഞ്ചായത്ത് ഇലക്ഷൻ തീർച്ചയായിട്ടും ഞങ്ങൾ ആരുമായിട്ടും സഹകരിക്കും, ഒരു സംശയം വേണ്ട.
NCPS ഇങ്ങോട്ട് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ? NCPSന്റെ ഭൂരിപക്ഷം
NCPS കഴിഞ്ഞു. ചാക്കോ ഇന്നലെ പോയല്ലോ. ഞാൻ 2 കൊല്ലം പറഞ്ഞാണ് രാജിവെക്കാതെ നല്ലത്, ഇല്ലെങ്കിൽ നിങ്ങൾ വളരെ മോശമായിട്ട് ഇറങ്ങി പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഇപ്പം ഇന്നലെ സംഭവിച്ചല്ലോ. ഇനി എന്താ ഉള്ളത്? അടുത്തുള്ളത് എന്താ? ഒരേ ഒരാളുള്ളൂ, ആരാ? ശശീന്ദ്രൻ. ഞാൻ നേരത്തെ അവസ്ഥ പറഞ്ഞല്ലോ. അടുത്ത ഇലക്ഷൻ പോലെ അദ്ദേഹം നിൽക്കാൻ പറ്റുമോ? ഓരോ മുന്നണിയിലെ ചേട്ടന്മാരും വല്യേട്ടന്മാരും ഒതുക്കി ഒതുക്കി കൊണ്ടുവരാണ്. തോമസ് കെ തോമസിനെ പറ്റി ആലപ്പുഴ സമ്മേളനത്തിൽ CPM-കാരനെ കൃത്യം പറഞ്ഞല്ലോ, എന്തൊക്കെയാണ് ആ സീറ്റ് പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ ആ SP എന്നുള്ളത് കഴിഞ്ഞു, മനസ്സിലായോ? ശരത് പവാർ ഓൾറെഡി പാർലമെന്റ് ഇലക്ഷന് മുമ്പ് തന്നെ അദ്ദേഹം ഞാൻ റിട്ടയർ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു 20 ദിവസം മുമ്പാണെന്ന് തോന്നുന്നു, ഒരു മാസമായിട്ടില്ല. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, കോലാപ്പൂരിലാണ് എൻ്റെ അമ്മയുടെ നാട്, ഞാൻ ശിഷ്ടകാലം അവിടെയാണ് സെറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. മനസ്സിലായോ? അപ്പോൾ SP എന്നുള്ളതിൻ്റെ അവസാനിച്ചു കഴിഞ്ഞു, ഒരു സംശയം വേണ്ട.
കോട്ടക്കൽ സീറ്റും CPM ഏറ്റെടുക്കും അടുത്ത തവണ, അല്ലേ?
എടുത്തോട്ടെ, മത്സരിക്കാനല്ലോ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മത്സരിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഞങ്ങളുടെ മുന്നിലുള്ളത് ഈ ഒരൊറ്റ കാര്യമാണ്. അതായത് പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ ഡോക്യുമെൻറ്റിലെ ഫസ്റ്റ് പേജ് നിങ്ങൾ എടുക്കുക. ഗാന്ധിയുടെ പടം കൊടുത്തുകൊണ്ട് ഗാന്ധി പറഞ്ഞിട്ടുള്ള സാധാരണക്കാരെ ജനങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ സാധാരണക്കാരെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിൽ പഞ്ചായത്ത് രാജ് നിയമം വന്നു, പലതും തിരിച്ച് സർക്കാർ എടുത്തില്ലേ? അല്ലെങ്കിൽ ഇത്രയും ഇതിൻ്റെ ആവശ്യമുണ്ടോ? താഴെത്തട്ടിലല്ലവരുണ്ട്. ഗ്രാമസഭകളിൽ ഞാൻ ചോദിക്കുന്നത്, ഇതിൽ ആരെങ്കിലും ഗ്രാമസഭയിൽ പോയിട്ടുള്ള ആൾക്കാരുണ്ടോ? ആ നിങ്ങളുടെ ഗ്രാമസഭയിൽ നിങ്ങൾ അംഗമായിട്ട് പങ്കെടുത്തിട്ടുണ്ടോ? മിനിമം ഒരു 30% വേണ്ടേ? അത് മാത്രമല്ല, 3 ഗ്രാമസഭകളിൽ ഏതെങ്കിലും ഒന്നിൽ ഒരു MLA attend ചെയ്തില്ലെങ്കിൽ ലെറ്റർ കൊടുത്തിട്ട് കേട്ടോ, അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അയാളെ ഡിസ്ക്വാളിഫൈ ചെയ്യാൻ നേരെ ഡിസ്ക്വാളിഫിക്കേഷന് ഈ പറയുന്ന സ്പീക്കർക്ക് കത്ത് കൊടുക്കാം, നിയമം പറയുന്നുണ്ട്. ഏതെങ്കിലും MLA ഇവിടുത്തെ ഏതെങ്കിലും ഗ്രാമസഭയിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഞങ്ങൾ താഴെത്തട്ടിലേക്കാണ് പോകുന്നത്. ഗ്രാമസഭകളിൽ നിന്നാണ് അത് ഉയർന്നു വരേണ്ടത്. ഗ്രാമസഭകൾ ആളുകൾക്ക് അതിൻ്റെ വിവരം നൽകാൻ കഴിഞ്ഞാൽ അവർ ഇപ്പം ഗ്രാമസഭയിൽ എന്താ തൊഴിലുറപ്പ് പദ്ധതികൾ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ഇവരെ കൊണ്ട് ഒപ്പിടിപ്പിക്കലെ ബുക്ക് കൊണ്ടുപോയിട്ട്.
News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.